നമസ്കാരം. ഫ്രാൻസിലെ ഒരു സ്കൂളിൽ വിദ്യാർത്ഥിയുടെ കുത്തേറ്റ് സഹപാഠി മരിച്ചു. 3 വിദ്യാർത്ഥികൾക്ക് കുത്തേറ്റിട്ടുണ്ട്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. ഇന്നലെ പടിഞ്ഞാറൻ ഫ്രാൻസിലെ സാൻഡസിലെ ഡോൺലോ മേഖലയിലുള്ള നോട്രഡാം ഡി ടൗട്ട്സ് എയ്ഡ്സ് സ്കൂളിലാണ് ഉച്ചഭക്ഷണ സമയത്ത് ഈ ഒരു ആക്രമണം ഉണ്ടായത്. ജസ്റ്റിൻ പി എന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത്. പെട്ടെന്ന് കത്തിയുമായി പാഞ്ഞെത്തി രണ്ടാം നിലയിലേക്ക് ചെന്ന ഇയാൾ ആ ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയെ തെരുതെരെ കുത്തുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്ന് താഴത്തെ നിലയിലേക്ക് എത്തിയ ഇയാൾ വീണ്ടും ചില വിദ്യാർത്ഥികളെ കുത്തി. ഇതിന് പിന്നിൽ തീവ്രവാദ ആക്രമണമാണ് എന്ന സംശയം നിലനിൽക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇയാളൊരു പ്രത്യേകതരം മാനസികാവസ്ഥയുള്ള വിദ്യാർത്ഥിയായിരുന്നു എന്നാണ് സഹപാഠികളൊക്കെ തന്നെ പറയുന്നത്. ഇയാൾ ആരോടും മിണ്ടുന്നൊരു പ്രകൃതക്കാരനായിരുന്നില്ല. എപ്പോഴും ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു വിഷാദ രോഗിയെ പോലെ തോന്നിക്കുന്ന വ്യക്തിയായിരുന്നു ജസ്റ്റിൻ പി എന്നാണ് ജീവനക്കാരും പറയുന്നത്. ഏതായാലും പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ ആ സ്കൂളിലെ ജീവനക്കാർ ഇയാളെ കീഴടക്കിയിരുന്നു. പോലീസ് എത്തിയപ്പോൾ ഇയാൾ അവരുടെ നേരെ എന്നെ തലയ്ക്ക് വെടിവെച്ച് കൊല്ലൂ എന്ന് ആക്രോശിക്കുകയായിരുന്നു. സ്കൂളിൽ ഇയാൾ ആദ്യമായി കുത്തിയ വിദ്യാർത്ഥിനിയാണ് മരിച്ചത്. ഇപ്പോൾ ഇയാൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. സ്കൂളും പരിസരവുമൊക്കെ തന്നെ പോലീസ് വളഞ്ഞിരിക്കുന്ന അവസ്ഥയായിരുന്നു മാധ്യമങ്ങളോടെത്തിയപ്പോൾ കണ്ടത്. കുട്ടികളുടെ രക്ഷകർത്താക്കളെല്ലാം തന്നെ സംഭവം അറിഞ്ഞ് സ്കൂളിലേക്ക് ഓടിയെത്തിയിരുന്നു. ഫ്രാൻസിലെ പല സ്കൂളുകളിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരത്തെയും നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അവ പലതും തീവ്രവാദ ബന്ധമുള്ളതായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഫ്രാൻസിൽ നടന്ന ഇത്തരത്തിലുള്ള കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഫ്രാൻസിലെ പല സ്കൂളുകളിൽ നടന്ന ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ തന്നെ ഇസ്ലാമിക തീവ്രവാദവുമായി ബന്ധപ്പെട്ട വ്യക്തികളായിരുന്നു നടത്തിയിരുന്നത്. 2021 ഒക്ടോബറിൽ വടക്കൻ ഫ്രാൻസിലെ അരാസിലെ ഒരു സ്കൂളിൽ ഒരു അധ്യാപകനെ ഒരാൾ കുത്തിക്കൊലപ്പെടുത്തിയിരുന്നു. ഡൊമിനിക് ബർണാഡ് എന്ന അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കുത്തേറ്റ് മരിച്ചത്. 20-കാരനായ മുഹമ്മദ് മെഗോച്ച് കോവാണ് കേസിലെ പ്രതി. 2020 ഒക്ടോബറിൽ അൽഖ്വയ്ദ തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ള ഒരു വിദ്യാർത്ഥി അധ്യാപകനെ ഇത്തരത്തിൽ കുത്തിക്കൊന്നിരുന്നു. 18-കാരനായ അബ്ദുള്ളഖ് അബൌസിയോഡോവിച്ചാണ് അധ്യാപകനായ സാമുവൽ പാറ്റിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അക്രമിയെ പോലീസ് സംഘം പിന്നീട് വെടിവെച്ച് കൊന്നിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇയാൾ പാറ്റിയുടെ തല വെട്ടി മാറ്റിയിരുന്നു. ഇത്തരത്തിൽ വിദേശത്ത് നടത്തുന്ന പല വിദ്യാർത്ഥികൾക്കും തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ട് എന്നാണ് ഫ്രാൻസ് ഇപ്പോഴും സംശയിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വിദ്യാർത്ഥി സ്കൂളിൽ നടത്തിയ അക്രമ സംഭവങ്ങളുമായി തീവ്രവാദത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കുന്നത്. എന്നാൽ പ്രാഥമികമായ അന്വേഷണത്തിൽ ഇയാൾ കടുത്ത മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു, കടുത്ത ഏകാഗിയായിരുന്നു എന്നുള്ളതല്ലാതെ ഇയാൾക്ക് തീവ്രവാദ ബന്ധമുള്ളതായി ഇനിയും തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല.